Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
varavoor government higher secondary സ്കൂളിൽ സ്വരലയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കലോത്സവത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു. വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന സ്വരലയ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം wadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനം ഒട്ടുക്കും സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള യുവജനോത്സവം, സ്പോർട്സ് ഉൾപ്പെടെയുള്ള കലോത്സവം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ കലാ കായിക രംഗത്തുള്ള കഴിവിനെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൂടി പരിപാടികൾ നടത്തുന്നത്. ഈ സ്കൂൾ ജീവിതം കഴിഞ്ഞാൽ, കോളേജ് ജീവിതം കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം തന്നെ നമ്മൾ കേരളോത്സവം പോലെയുള്ള പരിപാടികളും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സംസ്ഥാനം ആ, ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് വെച്ച് തന്നെ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം.
എൻ എസ് എസ് വോളണ്ടിയേഴ്സ് തയ്യാറാക്കിയ തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സിനിമാ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ മുഖ്യ അതിഥിയായി.
എന്നും വൈകിട്ട് ആറ് പതിനഞ്ചിന് ആറേ കാലിന് കുട്ടന്റെ ഷിനിഗാമി എന്ന പേരിലൊരു സിനിമ നടക്കുന്നുണ്ട്. ഇന്ദ്രൻസും ജാഫർ ഇടുക്കിയും പ്രധാന നടന്മാരായിട്ട്. അത് ഞാൻ സംവിധാനം ചെയ്ത സിനിമയാണ്. എന്നും ആറേകാലിനുണ്ട്. കയ്യടിച്ചിട്ട് പോരാ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വീട്ടുകാരൊക്കെ വിളിച്ചു കൊണ്ടുപോയി കാണിക്കണം. അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ താളത്തുനിന്ന് അത് പോവും. ഓക്കെ, അപ്പൊ അതൊരു അത് കാരണം വിളിച്ചപ്പോ ഞാൻ ഓടി വന്നു, ഇതും കൂടി പറയാലോ എന്ന് കരുതിയിട്ട്. ഓക്കെ, അപ്പൊ മക്കളെ, നിങ്ങളൊക്കെ പഠിക്കുന്ന ഈ കാലഘട്ടം വളരെ സന്തോഷകരമാണ്. ഒരുപാട് കഴിവുള്ളവർക്ക് കഴിവ് തെളിയിക്കാൻ പറ്റുന്ന അവസരമാണ്, അല്ലേ? ഞാനൊക്കെ പഠിക്കുന്ന സമയത്തും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും ഇത് അറിയാറേ ഇല്ല. മലദൈവമോടി ഒളിച്ചൊരാ വേളയിൽ ദുരിതത്തിൻ ഭൂതങ്ങൾ ആർത്തലച്ചു. മഴ കൊണ്ട് നനയുന്ന തൊടിയിലെ തെങ്ങിനന്നൊരു മിന്നൽ കടിയേറ്റു പേ പിടിച്ചു.
Ward member Sethumadhavan, P T A president V G Sunil, S M C chairman Sherif M H, mother P T A president Usha V C, principal K B Preetha, കലോത്സവം secretary Sahala Latheef, H M in charge Rajasree T K തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന് തീയതികളിലായാണ് കലോത്സവം നടക്കുന്നത്.
समाजे स्त्रीणां स्थानं परममूल्यं। यत्र नार्यस्तु पूज्यन्ते रमन्ते तत्र देवता इति महाभारते स्पष्टमुक्तम्।
രാജേശ്വരിയേ സ നി പ സ നി പ മ ഗ രി സ നി സ ഗ മ പ നി സ നി പ മ ഗ മ പ നി മംഗേ കരശീല.
V C V news, Varavoor.